ബന്ദിയാക്കപ്പെട്ട ഇസ്രായേൽ വനിത സൈനിക ഉദ്യോഗസ്ഥയുടെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഹമാസ്. പത്തൊമ്പത് വയസ്സുകാരിയായ ലിറി അൽബാഗിന്റെ വീഡിയോയാണ് ഹമാസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ലിറി ബന്ദിയാക്കപ്പെട്ടത്. തന്റെ മോചനത്തിനായി ഇടപെടണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് ഹിബ്രു ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നതാണ് മൂന്നര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഉൾപ്പെടുന്ന കാഴ്ച. തടങ്കിലാക്കപ്പെട്ടവരെ ഇസ്രായേൽ ഭരണകൂടം മറന്നിരിക്കുകയാണ്. എനിക്ക് വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇനി മുന്നിൽ വലിയൊരു ജീവിതം ബാക്കിയുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം അവസാനിച്ച പോലെ എനിക്ക് തോന്നുന്നുവെന്നും വീഡിയോയിൽ പെൺകുട്ടി പറയുന്നു. എന്നാൽ സ്വന്തം കുട്ടികളാണ് ബന്ദികളാക്കി കഴിയുന്നതെന്ന കാര്യം പരിഗണിച്ച് ഉടൻ തീരുമാനമെടുക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയോടും ലോക നേതാക്കളോടും അഭ്യർത്ഥിച്ച് ലിറിയുടെ ബന്ധുക്കളും രംഗത്തെത്തുകയുണ്ടായി. വീഡിയോയിലുള്ളത് തങ്ങളുടെ മകളല്ല, അവളുടെ നിഴൽ മാത്രമാണെന്നും ലിറിയയുടെ കുടുംബവും പ്രതികരിക്കുകയും ചെയ്തു. അവളുടെ സ്ഥിതി വളരെ മോശമായ അവസ്ഥയിലാണിപ്പോൾ. അവൾ മാനസികമായി തകർന്നിരിക്കുന്നുവെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണെന്നും കുടുംബം അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തി. എന്നാൽ പെൺകുട്ടിയുടെ വീഡിയോ പുറത്തുവിടാൻ കുടുംബം അനുമതി നൽകിയിട്ടില്ലെന്ന് ബന്ദിയാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾക്കായുള്ള പ്രചരണ കൂട്ടായ്മയായ Hostages and Missing Family Forum വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ അതിർത്തിയിലെ നെഹലോസ് താവളത്തിൽ നിന്ന് മറ്റ് ആറ് വനിതാ സൈനികർക്കൊപ്പം ഹമാസിന്റെ പിടിയിലാകുമ്പോൾ ലിറിക്ക് പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇവരിൽ അഞ്ചു പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ് നിൽക്കുന്നത്.